ഇമാം ത്വബ്റാനി പറയുന്ന മറ്റൊന്ന് നോക്കൂ. മുസ്അബ് ഇബ്നുൽ അസ്ലം മുസ്അബുനുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഇൻതലഖ ഗുലാമും മിന്നാ ഫഅത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇന്നി സായിലുക സുആലൻ. അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അസ്ലം ഗോത്രക്കാരൻ്റെ ഒരു ചെറുപ്പക്കാരൻ കടന്നു ചെന്നു. അദ്ദേഹം നബിനോട് പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഖാല വമാഹുവ, എന്താ കുട്ടി എനിക്ക് ചോദിക്കാൻ? ഖാല അസ്അലുക അൻ തജ്അലീനി മിമ്മൻ തശ്ഫഉ ലഹു യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അങ്ങ് ശഫാഅത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും പെടുത്തണം ഈ സാധുവിനെ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഖാല മൻ അല്ലമക ഹാദാ, ആരാ നിനക്കിത് പഠിപ്പിച്ചു തന്നത് എന്ന് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു. ഖാൽ മാ അമറനീ ബിഹി അഹദുൻ ഇല്ലാ നഫ്സി, എൻ്റെ മനസ്സിൽ മാത്രം ഉദയം ചെയ്ത ആശയമാണ്, മറ്റാരും പഠിപ്പിച്ചതല്ല എന്ന് അദ്ദേഹം. ഖാൽ ഫഇന്നക മിമ്മൻ അശ്ഫഉ ലഹു യൗമൽ ഖിയാമ, എന്നാൽ ഞാൻ ശുപാർശ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നീയും പെട്ടു നിശ്ചയം. ഖാല റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുക. ഇമാം ത്വബ്റാനി തന്റെ മുഅ്ജമുൽ കബീർ ഇരുപതാം വാല്യം മുന്നൂറ്റി അറുപത്തി അഞ്ചാം പേജിൽ നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് ഏറ്റവും വലിയ ഹദീസ് നിരൂപകനായ ഹാഫിദു ഹാഫിൽ സൈനുദ്ദീൻ ഇറാഖി നിവേദനം ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, റിജാലുഹു റിജാലു സ്വഹീഹ്, സ്വഹീഹായ ഹദീസിന്റെ റാവികളാണ് ഇതിന്റെ റിപ്പോർട്ടർമാർ. കണ്ടോ, പരലോകത്ത് സ്വർഗവും പരലോകത്ത് നബിയുടെ ശുപാർശയും എത്ര സ്വഹാബിമാരാ ചോദിക്കുന്നത്. ഇനി ഉദ്ധരിച്ചാൽ മടുക്കുമെന്നതുകൊണ്ടാണ് ഞാൻ ഉദ്ധരിക്കാതിരിക്കുന്നത്. ഇത് പോയി അള്ളാന്റെ റസൂല് തന്നെ നോക്കി, അള്ളാഹുവിന്റെ അധികാരപരിധിയിൽ മാത്രം പെട്ട ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോ ഇത് പാടില്ല എങ്കിൽ സമുദായത്തെ പഠിപ്പിക്കേണ്ട നബി അത് പാടില്ലെന്ന് പറയുകയല്ല, നിനക്കാരിത് പഠിപ്പിച്ചു, നിനക്കെവിടെ നിന്ന് കിട്ടി ഇതെന്ന് കൗതുകം കൂറിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ ചോദിച്ചതിന് മറുപടി നൽകിക്കൊണ്ട് അവർക്ക് ശഫാഅത്ത് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുമ്പോ അള്ളാന്റെ റസൂൽ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നത് എന്താണ്? ചോദിക്കുമ്പോ ഇങ്ങനെ ചോദിക്കണം. ദുന്യാവിലെ ഞൊട്ട ചോദിക്കരുത്, ദുന്യാവിലെ പണം ചോദിക്കരുത്, രോഗം സുഖപ്പെടുന്ന കാര്യം ചോദിക്കരുത്, മറ്റു കാര്യങ്ങൾ ചോദിക്കരുത്, അതിലേറെയൊക്കെ വില കൽപ്പിക്കേണ്ടത്. ചോദിക്കരുത് പറഞ്ഞാൽ ചോദിച്ചാൽ ശിർക്കാണ് എന്ന് പറയാനല്ല, അത് ചോദിച്ചാലും കൊള്ളാ, ആ ചോദിച്ചതുമുണ്ട്, അത് വേറെ നമുക്ക് പറയാം. നമ്മളെ പോലത്തെ സാധുക്കളല്ലേ, നമ്മളെ പോലെ സാധുക്കൾക്കും വേണ്ടേ ദീനിൽ പ്രമാണം, നമ്മൾ ചെയ്യുന്നതും ആവാം. ഹദീസിൽ ഇതൊക്കെ ഉണ്ട്. അത്യാവശ്യം ചിലത് മാത്രം ഞാൻ ഉദ്ധരിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു സംഭവം കേൾക്കി. അതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറാബിയുൻ, നബിയുടെ അടുക്കൽ ഒരു ഗ്രാമീണൻ കടന്നു ചെന്നു. ഫഅക്രമഹു, നബി അദ്ദേഹത്തെ നല്ലോണം ആദരിച്ചു.
ഖാല ലഹു ഇത്തിന, നീ വാ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. ഫഅതാഹു, അദ്ദേഹം നബിയുടെ അടുത്തേക്ക് ചെന്നു. ഫഖാല ലഹു റസൂലുള്ളാഹി സൽ ഹാജതക്, നിന്റെ ആവശ്യം എന്താച്ചാ ചോദിച്ചോ എന്ന് പറഞ്ഞു. ഇത്തരം നല്ല സന്ദർഭം കിട്ടുമ്പോൾ സ്വഹാബികൾ ചോദിച്ചത് നിങ്ങൾ ഓർക്കണം. സ്വർഗത്തിലെ കൂട്ട്, യൗമുൽ ഖിയാമയിലെ ശഫാഅ, ഇതൊക്കെയല്ലേ നമ്മളെ മെയിൻ ലക്ഷ്യം. അത്തരം ലക്ഷ്യങ്ങൾ നബിയിൽ നിന്ന് നേടാൻ, നബിയിൽ നിന്ന് ലഭ്യമാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങനെ ഒരു സ്വഹാബിനോട്, ഒരു അറാബിയോട് അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ ആ നല്ല ചാൻസിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അദ്ദേഹം നമ്മളെ പോലെ ഒരാളായി. അപ്പോ അദ്ദേഹം പറഞ്ഞു, നാഖത്തുൻ നർക്കബുഹ, ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു ഒട്ടകം വേണം, ഒരു നല്ല പെണ്ണൊട്ടകം. വഅനുസുൻ യഹ്ലിബുഹാ അഹ്ലി, എൻ്റെ കുടുംബങ്ങൾ പട്ടിണിയിലാണ്, ഓൽക്ക് കറന്നു കുടിക്കാൻ കുറച്ച് ആടും വേണോ. അറാബികളല്ലേ, ഓല ആവശ്യം പറയാവല്ലേ. നല്ലൊരു ഒട്ടകം വാഹനത്തിന് ഞങ്ങൾക്ക് കറന്നു കുടിക്കാൻ കുറച്ച് ആടുകളും വേണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അജസ്തും അൻ തകൂനു മിസ്ല അജൂസി ബനി Israel, ബനൂ ഇസ്രായേലരുടെ കിഴവിയെ പോലെ പോലും ആകാൻ നിങ്ങൾക്ക് കഴിവില്ലാതായോ? റസൂലുള്ളാഹിന്റെ ചോദ്യം. ബനൂ ഇസ്രായേലരിൽപ്പെട്ട ഒരു കിഴവിയുടെ ബുദ്ധി പോലും നിങ്ങൾക്കുണ്ടായില്ലേ? അവരെ പോലെ പോലും ശക്തമായി കാര്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് കഴിവില്ലാതായോ? റസൂലുള്ളാഹിന്റെ ചോദ്യം. അപ്പൊ റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് വമാ അജൂസു ബനി Israel, എന്താ നബി ബനൂ ഇസ്രായേലിലെ ആ കിഴവിയുടെ കഥ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇന്ന മൂസ അലൈഹിസ്സലാം. നല്ല കഥ പറയാ നബി. മൂസാ നബി അലൈഹിസ്സലാം ലമ്മാ സാറ ബി ബനി Israel ളല്ലു ത്വരീഖ്, ഇസ്രായേലരുമായി സഞ്ചരിക്കുന്നതിനിടയിൽ, ഹിജറ പോകുന്നതിനിടയിൽ, ഊരു ചുറ്റുന്നതിനിടയിൽ അള്ളാന്റെ നിർദ്ദേശപ്രകാരം വഴിതെറ്റി. വഴിതെറ്റിയിട്ട് മിസറിലെത്താതെ പ്രയാസപ്പെട്ടപ്പോ ഫഖാല മാ ഹാദാ, എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ, എന്താണ് ഇതിന്റെ പിന്നിൽ എന്ന് അദ്ദേഹം ചോദിച്ചു. ഖാല ഉലമാഉഹും, അപ്പൊ അവരുടെ കൂട്ടത്തിൽ വെച്ച വേദവിവരമുള്ള പണ്ഡിതന്മാരുണ്ട്, ആ നാട്ടിലുള്ള പണ്ഡിതന്മാർ. അവർ പറഞ്ഞു, ഇന്ന യൂസുഫ ലമ്മാ ഹളറഹുൽ മൗത്ത്, നിങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലുള്ള യൂസുഫ് നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേലിൽ മുമ്പ് വന്ന പ്രവാചകനാണ്, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പുത്രനാണ്. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പരമ്പരാഗതമായി ഈ നാട്ടുകാർക്ക് പ്രവാചകരായി വന്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പുത്രൻ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിൽ ഭരിച്ചുകൊണ്ടിരിക്കെ വഫാത്തായപ്പോൾ അദ്ദേഹം അഖദ അലൈനാ മൗസിഖം മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നൊരു കരാർ പിടിച്ചിരുന്നു ഞങ്ങളുമായി. അല്ലാ നഖ്റുജ മിൻ മിസ്ർ ഹത്താ നൻഖുലഹു, ഞങ്ങൾ മിസ്റിൽ നിന്ന് യാത്ര പോകുമ്പോൾ, ഞങ്ങളുടെ ജന്മദേശം തിരഞ്ഞു പോകുമ്പോൾ ഞങ്ങളെ കൂടെ മഹാനരുടെ ജഡവും കൊണ്ടുപോകണം എന്ന്.
മഹാന്മാരുടെ ജഡം എന്താ ചെയ്തിരുന്നത്? നൈൽ നദിയുടെ നെറുകയിൽ പെട്ടിയിലാക്കിയിട്ട് നൈലിന്റെ വെള്ളം ചെല്ലുന്നിടത്തെല്ലാം ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിക്ഷേപിക്കുകയും കുഴിച്ചിടുകയുമായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ തിരുശേഷിപ്പായ ജഡം. ആ ജഡത്തെ കൂടെ കൂട്ടിപ്പോയിട്ടേ പോകാവൂ എന്ന് ഞങ്ങളോട് പരമ്പരാഗതമായി ഉപദേശം ചെയ്തിട്ടുണ്ട്. യൂസുഫ് നബിയുടെ ഉപദേശം ഞങ്ങൾ പരമ്പരാഗതമായി കൈമാറി വരുന്നുണ്ട്. അതില്ലാഞ്ഞിട്ടാണ് നമുക്ക് വഴിതെറ്റിയത് എന്ന് നാട്ടിലെ പണ്ഡിതന്മാർ. ശ്രദ്ധിക്കണം നിങ്ങൾ, മൂസാ നബി മൂസാ നബിയുടെ നാട്ടിൽ നിന്നാ വരുന്നത്. ആ നാടിൽ നിന്ന് മിസ്ർ വിട്ടു പോകുമ്പോ ഇത് സംഭവിക്കുമ്പോ മൂസാ നബി നബിയായി വരുന്നതിന് മുൻപ് ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ്, യാക്കൂബ് നബിയുടെ മകൻ യൂസുഫ് നബി അലൈഹിസ്സലാം. മൂസാ നബിയുടെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. ആ യൂസുഫ് നബിയുടെ ജഡം കൊണ്ടുപോകാൻ പരമ്പരാഗതമായി നൽകിയ ഉപദേശം സാധിക്കാത്തത് കൊണ്ടും നടത്താത്തത് കൊണ്ടുമുള്ള പ്രയാസമാണിത് എന്ന് നാട്ടിലെ പണ്ഡിതന്മാർ പറഞ്ഞപ്പോ ഖാല മൂസാ നബി ചോദിച്ചു, ഫമൻ യഅലമു മൗദിഅ ഖബ്രിഹി, മൂസാ നബിയുടെ ഖബറിന്റെ സ്ഥലം ആർക്കറിയാം? ഖാല അജൂസും മിൻ ബനി Israel, ബനൂ ഇസ്രായേലിലെ ഒരു പടുകിഴവിക്കറിയാം, വേറെ ആർക്കും അറിഞ്ഞൂടാന്ന് നാട്ടുകാർ പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം ഫബഅസ ഇലൈഹ, ഈ കിഴവിയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഫഅതതുഹു, ആ കിഴവി മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്നു. ഫഖാല, മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ദുല്ലീനി അലാ ഖബരി യൂസുഫ്, യൂസുഫിന്റെ ഖബർ എവിടെയാണ് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് വിവരമറിയിച്ചു തരണം. ഈ പടുകിഴവിയോട് മൂസാ നബി. ഖാലത് ഹത്താ തുഅ്തിയനി ഹുക്മി, എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം, ഇല്ലാതെ ഞാൻ അറിയിച്ചു തരൂലാൻ പടുകിഴവി. എന്റെ തീരുമാനം എനിക്ക് കിട്ടണം, ഞാൻ തീരുമാനിച്ച കാര്യം എനിക്ക് കിട്ടണം, ഇതില്ലാതെ ഞാൻ ആ കബറ് കാണിച്ചു തരൂലാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പടുകിഴവി. വമാ ഹുക്മുക്കി, എന്താ നിന്റെ തീരുമാനം? മഹാനായ മൂസാ നബി അവരോട് ചോദിക്കുന്നു. ഖാലത് അകൂനു മഅക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ ഞാനും വേണം, ഇതാണ് എൻ്റെ ആവശ്യം, സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ ഞാനും വേണം. ഈ ഓഫർ തരാൻ മൂസാ നബി അങ്ങേക്കാകുമോ? അള്ളാന്റെ ദൂതരാണ്, കലീമുല്ലാഹിയാണ്, ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകരാണ്. അങ്ങേക്ക് കൂടെ കൊണ്ടുപോകാൻ, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ? എങ്കിൽ ഞാൻ കാണിച്ചു തരാം. മൂസാ നബി അലൈഹിസ്സലാം ഈ കരാറ് ഈ പറഞ്ഞതിന് ഉറപ്പുകൊടുക്കാൻ പ്രയാസപ്പെട്ടു. ഫകരിഹ അൻ യുഅ്തിയഹാ ദാലിക, ആ കിഴവി ചോദിച്ചത് നൽകാൻ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജഡം കാണിച്ചു കൊടുക്കാനുള്ള ആവശ്യത്തിന് മുൻപിൽ അവർ വെച്ച ഉപാധി നൽകാൻ മഹാനായ മൂസാ നബിക്ക് പ്രയാസം. ഫഔഹല്ലാഹു ഇലൈഹി, അപ്പ അല്ലാഹു മൂസാ നബിയിലേക്ക് വഹി അറിയിച്ചു, അൻ അഅ്തിഹാ ഹുക്മഹാ, അവരുടെ തീരുമാനം കൊടുത്തേക്കൂ മൂസ, നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കിടക്കുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് പറഞ്ഞേക്കൂ മൂസ എന്ന് അള്ളാഹുവിന്റെ വഹയി കിട്ടിയപ്പോ മൂസാ നബി അലൈഹിസ്സലാം അത് പറയുകയും ഈ കിഴവിക്ക് മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന ഓഫർ നൽകുകയും ചെയ്തു. ഇങ്ങനെ നിങ്ങൾ കാകരുതോ ഖാല റസൂലുള്ളാഹി. ചോദിക്ക്, ഞങ്ങൾക്ക് കറക്കാൻ ഒരു കുറെ ആടും ഞങ്ങൾക്ക് വാഹനം കയറാൻ ഒട്ടകവും എന്ന് അറാബി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭൗതിക ആവശ്യം പറഞ്ഞതിന്റെ പേരിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, എടോ ഒട്ടകം ചാവൂലേ, ആടുകൾ ചാവൂലേ, ഇതാണോ ചോദിക്ക? ആ പടുകിഴവി ചോദിച്ചില്ലേ, ബനൂ ഇസ്രായേലിലെ പടുകിഴവി സ്വർഗം, സ്വർഗത്തിൽ കൂടെ പോണം മൂസാ നബിന്റെ എന്ന്, അത് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയില്ലേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്ന ഹദീസ് ഇബ്നു ഹിബ്ബാൻ സ്വഹീഹിൽ രണ്ട് അഞ്ഞൂറ് രണ്ടാം വാള്യം അഞ്ഞൂറാം പേജിൽ, ഇമാം ഹാക്കിം തന്റെ മുസ്തദറക്കിൽ രണ്ട് നാനൂറ്റി മുപ്പത്തൊമ്പത്, ഇമാം അബൂ യാല തന്റെ മുസ്നദിൽ, ഖതീബുൽ ബഗ്ദാദ് ഫി താരീഖു ബഗ്ദാദ്, ഇതിലൊക്കെ വാള്യങ്ങൾ നമ്പറിട്ട് പേജിൽ കൃത്യമായിട്ട് വിവരിക്കുക. ഇത് നിങ്ങൾ ആലോചിക്കണം. ഇതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ച ഈ ദീനിന്റെ നിയമം. എന്താ അർത്ഥം? പടച്ചോന്റെ പരിധിയിൽപ്പെട്ട കാര്യം ചോദിക്കാൻ പാടില്ല. ചോദിക്കണേന് കുറച്ച് പരിധിയുണ്ട്. അള്ളാന്റെ കഴിവും നമ്മളെ കഴിവും വകതിരിച്ചിട്ട് വേറെ നോക്കിയിട്ട് നമ്മളെ കഴിവുപ്പെട്ട് മാത്രം ചോദിക്കാൻ, ഇങ്ങനെ ഒന്ന് ശരീഅത്തിലില്ല. ഈ വിഭജനം ശരീഅത്തിലില്ല. എല്ലാം അള്ളാഹുവിന് മാത്രം കഴിവുറ്റവനാണെന്ന് പറയേണ്ടവനാണ് മുസ്ലിം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാനെ കൊണ്ടല്ലാതെ നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുത്തരം നൽകാനുള്ള കഴിവ് ഞമ്മക്കില്ല നാഥാ എന്ന് ലാഹൗല ചൊല്ലിക്കൊണ്ട് ഹയ്യ അല സ്വലാത്തിന് മറുപടി കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട വിശ്വാസി മനുഷ്യ കഴിവ് എന്ന ഒരു കഴിവിനെ സമ്മതിക്കുമോ? മനുഷ്യ കഴിവിന് അതീതം എന്ന ഒരു കാര്യത്തെ വേറിട്ട് കാണുമോ? അള്ളാഹു കഴിവ് നൽകുമെങ്കിൽ എന്തിനും കഴിവ് നൽകാം, നൽകിയിട്ടുണ്ട്. അള്ളാഹു കഴിവ് നൽകുകയില്ലെങ്കിൽ സൂചി നൂല് സൂചിയിൽ നൂല് കൂർക്കാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം. കാലുകൊണ്ട് നടക്കാൻ പള്ളിയിലേക്ക് പോകാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം. അപ്പൊ ചോദിക്കൂ വഹാബി, എന്നാ പിന്നെ മനുഷ്യന്റെ കഴിവൊന്നും സമ്മതിക്കൂലെങ്കിൽ പിന്നെ പള്ളിക്കൊക്കെ നമ്മൾ പോകാൻ എന്തിനാ വിളിക്കുന്നത്? അവിടെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഹയ്യാലസ്വലാത്ത് എന്ന് വിളിക്കണേ എന്തിനാന്നേ പഠിച്ചിട്ടുള്ളൂ. ലാഹൗല വലാ ഖുവ്വത്ത എന്ന് മറുപടി പറയേണ്ടത് പഠിച്ചിട്ടില്ല. ഹയ്യാലസ്വലാത്തിന് വിളിച്ചാ പോകുമോ പറയേണ്ടത് പഠിച്ചോനെ നീ കഴിവ് തന്നില്ലെങ്കിൽ കഴിയൂലാന്നാ. അപ്പൊ അള്ളാഹു കഴിവ് നൽകിയെങ്കിൽ മാത്രമേ പള്ളിയിൽ പോകാനുള്ള ചുമതല നിറവേറ്റാൻ പോലും സാധിക്കൂ എന്ന് പറഞ്ഞ വിശ്വാസി അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യം പ്രത്യേകം പറയുന്നില്ല. അപ്പൊ മനസ്സിലാക്കുക, ജീവിച്ചിരിക്കുന്ന നബിയോട് സ്വർഗം ചോദിച്ച സ്വഹാബിമാർ, സ്വർഗത്തിലെ കൂട്ട് ചോദിച്ച സ്വഹാബിമാർ, അതിന് നിദാനമാകുന്ന നബിയുടെ ശഫാഅത്ത് ചോദിച്ച സ്വഹാബിമാർ, എന്ത് ഇസ്തിശ്ഫാ ആണ് സ്വഹാബിമാർ നബിയോട് നടത്തിയത്?
അള്ളാഹുവിൽ നിന്ന് ലഭ്യമാക്കേണ്ട കാര്യം റസൂല് മാധ്യമമായി കിട്ടാനുള്ള ആവശ്യമല്ലേ ഇത്? ഇതാണ് ഇസ്തിശ്ഫാ, ഇതാണ് തവസ്സുൽ, ഇതാണ് ഇസ്തിഗാസ, ഇതാണ് ഇസ്തിആന. ഇത് നടത്തിക്കൊണ്ടിരുന്നവരാണ് സ്വഹാബിമാരെന്ന് പറയുമ്പോ മരണപ്പെട്ട് ബർസഖിലിരിക്കുന്നവരോട് മാത്രം ഇത് പാടില്ല. വഹാബികളെ ജൽപ്പനം. അപ്പൊ വഹാബികൾക്ക് മരിച്ചതിന്റെ ശേഷമുള്ള ജീവിതത്തിൽ വിശ്വാസമല്ല. ഇവിടെയാണ് അവൻ്റെ ശനി മർമ്മം. മരണപ്പെട്ട് ഖബർക്കാണ് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ അവര് വെറും മണ്ണടിഞ്ഞു പോയ മണ്ണായി പോയി എന്നാ ഇവരുടെ വിശ്വാസം. ആഖിറത്തിൽ ഇസ്തിഗാസ നടത്താം, നടത്തും. ദുന്യാവിൽ ഇസ്തിഗാസ നടത്തി, ഇസ്തിആനത്ത് നടത്തി. എടത്താവളമായ ബർസഖിൽ ജീവിക്കുമ്പോ മാത്രം പാടില്ല എന്ന് പറഞ്ഞാൽ ബർസഖിൽ മഹാത്മാക്കൾക്ക് ജീവിതമില്ലേ? വിശ്വാസികൾക്ക് ജീവിതമില്ലേ? ഉണ്ട്. വിശ്വാസികളുടെ ജീവിതം ബർസഖിന്റെ അകത്ത് സുന്ദരമാണ്, സ്വർഗീയ ജീവിതമാണ്. അള്ളാഹു അത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മോശപ്പെട്ടവരുടെ ജീവിതം നരകീയ ജീവിതമാണ്. അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ദുന്യാവിലെ പോലെ തന്നെ സാബിഖൂന സാബിഖൂൻ എന്ന മഹാത്മാക്കൾക്ക് ദുന്യാവിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുള്ള ശഫാഅത്തിന് വേണ്ടി ജീവിക്കുന്നവരെ പോലെ ബർസഖിലെ ജീവിതത്തിലും അവർ മധ്യസ്ഥന്മാരും ശഫാഅത്തുകാരുമാണ്. ആ ധർമ്മം നിർവഹിക്കുന്ന മഹാത്മാക്കളോട് അവർ ബർസഖിൽ ജീവിക്കുമ്പം ചോദിക്കുന്നതിന് മാത്രം തെറ്റുണ്ട്, കുറ്റമുണ്ട്, ശിർക്കുണ്ട് എന്ന് പറയുന്ന വഹാബി ഒരായത്തിന്റെ തുണ്ടമെങ്കിലും അതിന് തെളിവ് കാണിക്കണം, ഒരു ഹദീസിന്റെ പീസെങ്കിലും അതിന് രേഖ കാണിക്കണം. സാധ്യ.